അബിയുടെ വക്കീൽ അജയ് ആണെന്ന് അബി ജാനകിയോട് പറയാണ്. അപ്പോൾ ജാനകി ചോദിക്കും, നിരഞ്ജനയ്ക്കെതിരെ വാദിക്കാൻ അജയ്ക്ക് കഴിയുമെന്ന്. അപ്പോൾ അബി പറയും, അതുകൊണ്ടാണല്ലോ അവൻ ആ കേസ് ഏറ്റെടുത്തത്. നമ്മൾ ചെയ്ത അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ അപർണയെക്കൊണ്ട് സാധിച്ചു എന്ന് അബി പറയാണ്. ഇത് കാരണം അവരുടെ ജീവിതത്തെ കൂടി ഇത് ബാധിക്കാൻ പോവാണ്. ഒന്നും രണ്ടോ ജീവിതങ്ങളല്ല ഇത് കാരണം തകരുന്നത്. നിരഞ്ജനെ നമ്മൾ കേസ് ഏൽപ്പിച്ചത് വലിയ മണ്ടത്തരമായി പോയി എന്നൊക്കെ അബി പറയാണ്. കാരണം അജയും നിരഞ്ജനയും പിരിയേണ്ട അവസ്ഥ വരുമെന്ന് അബി പറയുമ്പോൾ ജാനകി പറയാണ്, അല്ലെങ്കിലും അവരുടെ ബന്ധത്തിന് വലിയ ആയുസില്ല, അവർ തമ്മിൽ എന്നോ അകൽച്ചയിലാണ്. അജയ്ക്ക് ഹണി റോസുമായിട്ട് ബന്ധമുണ്ട്, അവളുടെ കൂടെ ബാംഗ്ലൂർ ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോകുന്നുണ്ട്, അവരൊന്നിച്ച് പഠിക്കുമ്പോഴേയുള്ള ബന്ധമാണെന്നൊക്കെ ജാനകി പറയും. ജാനകി പറയും, ഞാൻ പറഞ്ഞതുകൊണ്ടാണ് നിരഞ്ജന ഇപ്പോഴും അജയെ ഡിവോഴ്സ് ചെയ്യാത്തത്. അപ്പോൾ അഭി പറയും, കേസിൽ നമ്മൾ അജയെ പേടിക്കണം, അജയെ അത്ര നിസ്സാരക്കാരനായിട്ട് കാണാൻ കഴിയില്ലെന്ന്. ജാനകി നിരഞ്ജനെ ഫോൺ വിളിക്കുക എന്ന് പറഞ്ഞ് പോകുമ്പോൾ അഭി തമ്പിയുടെ ഏറ്റുപറച്ചിൽ നിരഞ്ജനയ്ക്ക് അയക്കാൻ വേണ്ടി ഫോണെടുത്ത് ആ ഫയൽ നോക്കുമ്പോൾ ആ ഫയൽ അതിൽ കാണില്ല. അപ്പോൾ അഭി പറയും, അയ്യോ ആ ഫയൽ ഡിലീറ്റ് ആയി പോയല്ലോ, എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ. അമല് ഫോണിൽ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോൾ തമ്പി വരികയാണ്. തമ്പി ഒരു കളിയാക്കുന്ന രീതിയിൽ തൊട്ടടുത്ത് വന്ന് അജയ് അജയ് എന്ന് വിളിക്കും. അപ്പോൾ അമല് ചോദിക്കും, എന്താ അങ്കിളെ പതിവില്ലാതെ ഒരു ബാഗൊക്കെ ആയിട്ട് എന്ന് ചോദിക്കും. അപ്പോൾ തമ്പി പറയും, ഞാൻ എൻ്റെ വക്കീലിനെ കാണാൻ വന്നതാ. അപ്പോൾ അമല് പറയും, ആ വക്കീലിന് ഓഫീസൊന്നും ഇല്ലാത്ത നിലയ്ക്ക് ഇവിടെ വന്നാലല്ലേ കാണാൻ പറ്റൂ, വൈകാതെ ഓഫീസൊക്കെ തുറക്കുന്നത് അജയേട്ടൻ പറയുന്നുണ്ടെന്ന്. അപ്പോൾ ആ വഴി പോകുന്ന നിരഞ്ജനെ തടഞ്ഞു നിർത്തി തമ്പി പറയും, നിൽക്ക് നിൽക്ക്, നീ എന്താ കാണാത്ത പോലെ പോകുന്നത്? ഞാൻ നിന്റെ ഭർത്താവിനെ കാണാൻ വന്നതാ. ഭർത്താവിനെ കാണുമ്പോൾ ഭാര്യ കൂടെ വേണമെന്ന് തമ്പി പറയും. അതുമാത്രമല്ല, ഞാൻ കാരണം ഭർത്താവ് ജോലിയിലേക്ക് തിരിച്ചു വരികയും ചെയ്തല്ലോ, ഇതൊക്കെ ഭാര്യയ്ക്ക് സന്തോഷം ഉണ്ടാവുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കും. തമ്പിക്ക് ഈ കേസൊന്നും പേടിയില്ല എന്നുള്ള രീതിയിൽ കുറേ വീരവാദമൊക്കെ പറയും. നിരഞ്ജന ചോദിക്കും, പേടിയില്ലെങ്കിൽ പിന്നെ എന്തിനാ വക്കീൽ നോട്ടീസ് കിട്ടിയപ്പോൾ അതും പൊക്കി പിടിച്ച് ഇങ്ങോട്ട് വന്നത്? അപ്പോൾ അപർണ പറയും, അതച്ഛൻ പേടിച്ചിട്ടൊന്നുമല്ല, ഈ വീട്ടിലുള്ളവരെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടാ. ഈ വീട്ടിലുള്ളവർ കേസിന് പോയാൽ ആരായാലും ഒന്ന് അമ്പരന്ന് പോകും. അപ്പോൾ അമല് കളിയാക്കി പറയും, അമ്പരന്ന് പോവാതെ എൻ്റെ അമ്പരപ്പ് ഇതുവരെ മാറിയിട്ടില്ല. തമ്പിയങ്കിളും ഒന്ന് അമ്പരന്ന് ഓടിയതല്ലേ? തമ്പി പറയും, ഞാൻ എൻ്റെ വക്കീലിന് ഫീസ് നൽകാൻ വന്നാണ്. അതും പറഞ്ഞ് അജയ്ക്ക് ആ പൈസ കൊടുക്കുകയാണ്. ഇതൊക്കെ കഴിയുമ്പോൾ അമല് പറയും, ആ സ്ത്രീ പണ്ട് ഓഫീസിൽ ജോലി ചെയ്തായിട്ട് പറയുന്നുണ്ടല്ലോ അങ്കിളേ. തമ്പി പറയും, എനിക്ക് ആ സ്ത്രീയെ പരിചയമില്ല, ആ പേര് പോലും ഞാൻ കേട്ടിട്ടില്ല. നിരഞ്ജന പറയും, കേസ് ഏതായാലും കോടതിയിലെത്തിയ സ്ഥിതിക്ക് ആ പേര് ഓർത്ത് വെക്കുന്നത് നല്ലതാ, രാധാമണി വാരസ്യാർ എന്ന അക്ഷരസ്ഫുടതയോടെ പറഞ്ഞു കൊടുക്കും. അത് കേൾക്കുമ്പോൾ തന്നെ തമ്പിയുടെ മുഖം ആകെ കൂടെ വിളറി എന്തോ ആവും. തമ്പി അജയോട് പറയും, ഇത് ഇതുകൊണ്ടൊന്നും തീരില്ല അജയ്, ഇതൊരു കള്ളക്കേസാണെന്ന് തെളിഞ്ഞു കഴിയുമ്പോൾ അടുത്തൊരു കേസ് ഞാൻ അജയ്ക്ക് തരുമെന്ന് തമ്പി പറയും. തമ്പി അമലിനോട് പറയും, നീ ഇതൊക്കെ ഒഴിവാക്കി ഞങ്ങളെ കൂടെ നിൽക്ക്, എൻ്റെ സമ്പാദ്യം മുഴുവൻ നിങ്ങൾക്കുള്ളതല്ലേ എന്നൊക്കെ ചോദിക്കും. അമല് പറയും, എനിക്കൊരു നിലപാടേ ഉള്ളൂ, സത്യത്തിൻ്റെ നിലപാട്, ഞാനതിൽ ഉറച്ചു നിൽക്കുമെന്ന്. അപർണ ഇങ്ങനെ മനസ്സ് പറയും, ഈ കേസിൽ അജയ് ജയിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ ജാനകി ജയിക്കുന്നു.
നഷ്ടപ്പെട്ടു പോയ ആ ഫയലിനെ കുറിച്ച് അബി ഇങ്ങനെ വക്കീലിനോട് പറയുമ്പോൾ വക്കീൽ പറയും, അതൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടിയിരുന്നു, വല്ല പെൻഡ്രൈവിലോ അങ്ങനെ എന്തെങ്കിലും ആക്കി വെക്കേണ്ടിയിരുന്ന ആദ്യം എന്ന് പറയും. വക്കീൽ അബിയോട് പറയും, ആദ്യം നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസം വേണം, നീ പേടിക്കുന്നു വേണ്ട, ഇതൊക്കെ നമുക്ക് ശരിയാക്കാവുന്നേ ഉള്ളൂ എന്നൊക്കെ പറയും. പണ്ട് മാധവാര്യർ കൊടുത്ത ആ പെറ്റീഷൻ അതൊന്ന് കിട്ടേണ്ടിയിരുന്നു, ഇപ്പം അതാ പോലീസ് സ്റ്റേഷൻ ഉണ്ടാവില്ല, അന്ന് തമ്പിയുടെ ആളായിരുന്നു സേനൻ എന്ന് പറഞ്ഞ പോലീസുകാരൻ, പുള്ളിക്കാരൻ അതൊക്കെ പൊക്കി കാണുമെന്ന് പറയും. അബി പറയും, അമ്മയുടെ അച്ഛൻ കേസ് കൈമാറിയ CI ഒന്ന് കാണണം, മറ്റൊന്ന് അന്നത്തെ അച്ഛന്റെ സഹായിയെയും കണ്ടെത്തണം. CI എന്ന് കൂടുതലൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, കുറേ കേസുകളൊക്കെ കൈകാര്യം ചെയ്ത ആളായിരിക്കും, പക്ഷേ മാഷിനെല്ലാം അറിയാം. വക്കീൽ പറയും, മാഷ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇപ്പോൾ 75 വയസ്സിന് മുകളിൽ പ്രായം വരും. അബി പറയും, അമ്മ സംസാരിക്കാത്തതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി. അവർ മാനസിക രോഗിയായതിന്റെ കാരണം തെളിയിക്കാനും നമ്മളെക്കൊണ്ട് കഴിയില്ല. ഇതൊക്കെ ചർച്ചയാവുന്നത് കേസ് റീഓപ്പൺ ചെയ്തതിന് ശേഷമായിരിക്കുമെന്ന് അബി പറയും. വക്കീൽ പറയും, ആദ്യം ഈ കേസിനകത്ത് കഴമ്പുണ്ടോയെന്ന് കോടതിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. നിരഞ്ജന ഏതോ കേസ് ഫയൽ ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ണിത്താൻ വന്ന് നിരഞ്ജനോട് ചോദിക്കും, മോളെ, കൈമളുടെ കേസ് ഇന്ന് പരിഗണനയ്ക്ക് വെച്ചിരിക്കുക, നീ എന്താ കോടതിയിലേക്ക് പോകാതെ ഇങ്ങോട്ട് വന്നതെന്ന്? നിരഞ്ജന പറയും, ഇതൊന്നുമല്ല അച്ഛാ ഇപ്പോഴത്തെ പ്രശ്നം, തമ്പിയുടെ കേസിൽ അവരുടെ വക്കീൽ ആരാന്ന് അച്ഛൻ അറിഞ്ഞോന്ന് ചോദിക്കും. അപ്പോൾ ഉണ്ണിത്താൻ പറയും, ഇല്ല, അവർ ചിലപ്പോൾ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവരാൻ മതി എന്ന് പറയും. ഇപ്പം അബിയെ ജാനകിയല്ല, നമ്മളെ രണ്ടാളെയാണ് തമ്പി എതിരാളികളായി കാണുന്നത്, നിനക്ക് വല്ല വിവരം കിട്ടിയെന്നൊക്കെ നിരഞ്ജനോട് ചോദിക്കും. നിരഞ്ജന പറയും, അത് ഇന്നലെ രാത്രി തന്നെ ഞാൻ അറിഞ്ഞു, തമ്പിയുടെ വക്കീലിന്റെ കൂടെ ഇരുന്നാണ് ഇന്നലെ രാത്രി ഞാൻ അത്താഴം കഴിച്ചത്. അപ്പോൾ ഉണ്ണിത്താൻ പറയും, നീ ചിരിക്കാതെ ആളാരാന്ന് പറയാന്ന് പറയും. അപ്പോൾ നിരഞ്ജന പറയും, എന്റെ ഭർത്താവ്. ഉണ്ണിത്താൻ ചോദിക്കും, നിനക്ക് ധൈര്യക്കുറവുണ്ടോ? അജയെ അങ്ങനെ എഴുതി തള്ളാനൊന്നും പറ്റില്ല, ഇവിടെ നിന്ന് അടവുകളൊക്കെ പഠിച്ചു പോയവനാ. നിരഞ്ജന പറയും, എനിക്ക് പേടിയൊന്നുമില്ലാന്ന്. അപ്പോൾ ഉണ്ണിത്താൻ പറയും, നിന്നെ പേടിപ്പിക്കാൻ പറഞ്ഞതല്ല, നിന്നെ സഹായിക്കാൻ ഞാനൊക്കെ ഉണ്ടെന്ന് പറയും. നിരഞ്ജന പറയും, അച്ഛൻ പറയും പോലെ എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടാണ് ഈ കേസ് കാണുന്നത്. നിരഞ്ജന പോയി കഴിയുമ്പോൾ ഉണ്ണിത്താൻ മനസ്സിലിങ്ങനെ പറയും, എടാ അജയ്, നീ എന്റെ മകളുടെ ജീവിതത്തിൽ നിന്ന് പോകാനുള്ള വഴി നീ തന്നെ ഉണ്ടാക്കി തന്നു. നിരഞ്ജന തന്നെ നിന്നെ തള്ളിപ്പറയും, നിന്നെ ഞാൻ അവിടെ കൊണ്ട് എത്തിക്കും അജയ്. അപർണയെ കാണാൻ അവളുടെ ഒരു കൂട്ടുകാരി ഡോക്ടർ വരികയാണ്. അവനിങ്ങനെ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ ഡോക്ടർ പറയും, ആദ്യം വസുന്ധരാമയൊന്ന് കാണട്ടെ, എന്നിട്ട് സംസാരിക്കാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോയെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ വസുന്ധരാമ പറയും, ആകെ ഒരു മടുപ്പായിട്ടുണ്ടെന്ന് പറയും. ഡോക്ടർ പറയാ, ഞാൻ പറഞ്ഞതല്ലേ നമുക്ക് ഡൽഹിയിലേക്ക് പോകാൻ, നെഫ്രൈറ്റിസ് രോഗത്തിന് ഡൽഹിയിലാണ് നല്ല ചികിത്സ, അങ്ങോട്ട് പോകാൻ ഒന്ന് സമ്മതിച്ചാൽ മാത്രം മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് ഡോക്ടർ പറയാണ്.